Narendra modi യാണോ ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ?
വിളിക്കുന്ന Narendra modi ഇപ്പോൾ റോൾ മോഡലാണ്.
ആർക്ക്?
ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് പറയാം, എനിക്ക് ഭാരതത്തിന്, ലോകത്തിന് മുഴുവൻ.
ആർക്ക്? Ayodhya യിൽ രാമക്ഷേത്രം പണിതുകൊണ്ടോ?
അതെന്താ ചെറിയ കാര്യമാണോ? Ayodhya യിൽ ഒരു രാമക്ഷേത്രം എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. നമ്മുടെ സംസ്കാരത്തെ പുനഃസ്ഥാപിക്കുകയാണ്, ചെറിയ കാര്യമല്ല. രാമൻ ഒരു റോൾ മോഡലാക്കാവുന്ന വ്യക്തിയാണ്. നിങ്ങളും നോക്കുക, ഒരു 5000 വർഷം പിന്നോട്ട് നോക്ക്. ഇവിടെ വന്ന് മുഗളരും മറ്റുള്ളവരൊക്കെ ചെയ്തതെന്താ? അച്ഛനെ പിടിച്ച് കൊന്ന് ജയിലിലിട്ട് സകല വൃത്തികേടും കാണിക്കുന്ന ഒരു കഥയാണ് നമുക്കിവിടെ ഉണ്ടായിട്ടുള്ളത്.
എത്ര മനോഹരമായിട്ടാണല്ലേ ചില ആളുകൾ നുണ പറയുന്നത്. അത് BGMന്റെ അകമ്പടിയോടുകൂടി. ചിലർ ധരിച്ചിരിക്കുന്നതേ, ഈ BGM ഇട്ട് നുണ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന, അങ്ങനെ വിഴുങ്ങുന്ന ആളുകളുണ്ടാകും. ചരിത്ര ബോധ്യമില്ലാത്ത ആളുകൾ, ചരിത്രം വായിക്കാത്ത ആളുകൾ, ഇന്ത്യയുടെ മഹിതമായ സംസ്കാരങ്ങളും അല്ലെങ്കിൽ ഇന്ത്യയുടെ പശ്ചാത്തലവും അറിയാത്ത മനുഷ്യർ, ഇതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങും. പക്ഷെ ചരിത്രബോധമുള്ള മനുഷ്യരുടെ മുമ്പിൽ ഇത്തരം BGM ഇട്ട് നുണ പറയരുത്. വലിയൊരു യോഗ്യവര്യനെ പോലെ വന്നിരുന്നിട്ട് പറഞ്ഞ സ്ഖലിതം നിങ്ങൾ ശ്രദ്ധിച്ചോ? 5000 വർഷങ്ങൾക്ക് മുമ്പ് മുഗളന്മാർ വന്ന് ഇവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെന്ന്. 5000 വർഷങ്ങൾക്ക് മുമ്പ് മുഗളന്മാർ പോയിട്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പോലും ഇല്ലല്ലോ. ലോകത്ത് നിലനിന്ന 3 സിവിലൈസേഷൻ, ഈജിപ്ത്, ഗ്രീക്ക്, അതുപോലെ സിന്ധു നദീതീരത്ത് താമസിച്ച മനുഷ്യർ, അവരെ പേർഷ്യക്കാരാണ് ഹിന്ദുകാരി എന്ന് വിളിച്ചത്. കാരണം സാ എന്ന വാചകം അവർക്ക് പ്രൊണൗൺസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അവരെ ഹിന്ദുകാരി എന്ന് വിളിച്ചു. അങ്ങനെ അൽ ഹിന്ദ് ഹിന്ദുക്കളായി. നമ്മൾ ഇന്ന് ഈ മഹാരാജ്യത്തെ ഹിന്ദു രാഷ്ട്രമെന്നൊക്കെ വിളിക്കുന്നു. നമ്മുടെ പേര് പോലും മറ്റ് രാജ്യക്കാരുടെ സംഭാവനയാണെന്ന് നമ്മൾ ആ ഒരു തിരിച്ചറിവെങ്കിലും നമുക്ക് വേണം. അതോടൊപ്പം നിങ്ങൾക്കതിൽ സംശയമുണ്ട്, ഹിന്ദു എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ പേരാണെങ്കിൽ, ഒരു ആശയത്തിന്റെ പേരാണെങ്കിൽ, ഒരു മതദർശനത്തിന്റെ പേരാണെങ്കിൽ, ഉപനിഷത്ത്, വേദങ്ങൾ ഇതെല്ലാം എന്നെടുത്ത് സമഗ്രമായി പഠിച്ചിട്ട് ഏതെങ്കിലും ഒരു വേദത്തിൽ, ഏതെങ്കിലും ഒരു ഉപനിഷത്തിൽ ഹിന്ദു എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എന്ത് സമ്മാനം വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ്. അങ്ങനൊന്നും ഇല്ല ചേട്ടാ. ഇനി രണ്ടാമത്തത്, കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ മുഗളന്മാര് തകർത്തു 5000 വർഷങ്ങൾക്ക് മുമ്പ്. 5000 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെ തകർക്കും? കാരണം ഈ മുഗൾ സാമ്രാജ്യത്വം തുടങ്ങുന്ന 1526 ബാബറിന്റെ കാലഘട്ടത്തിലാണ്. അത് 1530 ഹുമയൂണിൽ അവസാനിച്ചിട്ട് പിന്നീട് സിറിയൻ സാമ്രാജ്യം ഇത് ഭരിച്ച് പിന്നീട് വീണ്ടും ഹുമയൂൺ ഈ മുഗൾ സാമ്രാജ്യം ഏറ്റെടുക്കുന്ന 1555. ഈ 5000 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് സഹോദര മുഗളന്മാർ ഇന്ത്യയുടെ സംസ്കാരത്തെ തകർക്കുന്നത്? മറ്റൊരു ചോദ്യം കൂടി, ഇന്ത്യക്ക് എന്ത് മഹിതമായ സംസ്കാരമാണ് പറയാനുള്ളത്? അതൊന്ന് കേട്ടാൽ കൊള്ളാമായിരുന്നു. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ മഹിതമായ സംസ്കാരം സെമിറ്റിക് മതങ്ങൾ അല്ലെങ്കിൽ മുഗളന്മാർ അല്ലെങ്കിൽ അവരുടെ സംസ്കാരങ്ങൾ തകർത്തു കളഞ്ഞെന്ന് പറഞ്ഞു. ഇന്ത്യക്ക് എന്ത് സംസ്കാരമായിരുന്നു അവകാശപ്പെടാനുള്ളത്? മഹിതമായ എന്ത് സംസ്കാരങ്ങളായിരുന്നു? 19-ാം നൂറ്റാണ്ടിലെ കേരള ചരിത്രം എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ കേരളത്തിൽ രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥമുണ്ട്. അന്നെടുത്ത് വായിച്ചു നോക്ക്. സഹസ്രാബ്ദങ്ങളോളം മനുഷ്യന്മാര് വെളിച്ചത്തിൽ, സൂര്യന്റെ വെളിച്ചത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത മനുഷ്യരുണ്ടായിരുന്നു. മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ പറ്റാത്ത മനുഷ്യരുണ്ടായിരുന്നു. മാറുമറക്കാൻ പറ്റാത്ത സ്ത്രീകളുണ്ടായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹം എന്തിന്റെ പേരിലായിരുന്നു?
അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹം എന്തിന്റെ പേരിലായിരുന്നു? മഹാത്മാഗാന്ധിജിയെ പോലും മനയിലേക്ക് കയറ്റാത്ത സംസ്കാരം ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അത്രയും വലിയ ജാതീയതയുടെ ഇടയിൽ പീഡിപ്പിക്കപ്പെട്ട ജനങ്ങളിലേക്ക് സെമിറ്റിക് മതങ്ങളായ ക്രൈസ്തവതയും ഇസ്ലാമും വന്നപ്പോൾ ചില ആളുകൾ ഈ പ്രഭാഷണങ്ങളൊക്കെ പറയലുണ്ട്, അവർ വന്നപ്പം കാരുണ്യം കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തുള്ള മനുഷ്യർ മുഴുവനും ഹിന്ദുക്കൾ മുഴുവനും മറ്റ് സംസ്കാരങ്ങളെ മറ്റ് ആശയങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നുണയൊന്നും ഈ ചരിത്രം പഠിക്കുന്നവരോട് പറയരുത്. പ്രത്യേകിച്ച് ഞാൻ ഒരു ആശയം പറയുമ്പോൾ നിങ്ങൾക്ക് അതിനെ ഇസ്ലാമികമായ ചിന്താധാരയാണ് നിങ്ങൾക്ക് തെറ്റിദ്ധരിക്കുന്നെങ്കിൽ ഇസ്ലാമിക ചിന്താധാരക്കപ്പുറം ഇതൊക്കെ എഴുതി വെച്ച മനുഷ്യരുടെ ചരിത്ര പുസ്തകങ്ങളോടൊന്ന് വായിച്ചു നോക്ക്. അങ്ങനൊന്നും ഔദാര്യം കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് വന്നവരല്ല. ഇന്ത്യ മഹാരാജ്യം കൊതിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഒരു വിമോചനത്തിന് വേണ്ടി. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും മനുഷ്യരായിട്ട് കാണാൻ കഴിയുന്ന ഒരു സംസ്കാരത്തെ അവർ കൊതിച്ചിട്ടുണ്ട്. കാരണം 19-ാം നൂറ്റാണ്ടിലെ കേരള ചരിത്രം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പ്രത്യേകം എടുത്തെഴുതിയിട്ടുണ്ട്, ഉപ്പ് ഉളിച്ചതെന്ന് പറയണം. ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു ദളിത് യുവാവിനെ തല്ലിക്കൊന്ന നാടാണിത്. എന്ത് സംസ്കാരമാണ് നമുക്ക് പറയാനുള്ളത്? എന്ത് മഹിമയാണ് നമുക്ക് പറയാനുള്ളത്? പക്ഷേ ഇവിടെ പല മതങ്ങളുടെയും പല ആശയങ്ങളുടെയും സംസ്കാരങ്ങൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ വന്നപ്പോൾ ഇന്ത്യ മഹിതമായ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി. അല്ലെ ഇന്ത്യ ഒറ്റക്ക് ഏതോ ഒരു മഹത്തായ സംസ്കാരം ഉൾക്കൊള്ളുന്ന നാടാണെന്ന് ഒരിക്കലും പറയരുത്. ഇവിടെ ജീവിച്ച മനുഷ്യർ പോലും വർണ്ണാശ്രമത്തിന്റെ പേരിൽ നൂറ്റാണ്ടുകളോളം സഹസ്രാബ്ദങ്ങളോളം പീഡനം അനുഭവിച്ചു എന്നുള്ളത് ചരിത്രത്താൽ നമുക്ക് മനസ്സിലാവും. നോക്കൂ നിങ്ങൾ, ഇബ്നു ബത്തൂത്തയുടെ രഹില എന്ന് പറയുന്ന ഗ്രന്ഥം അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അൽബറൂനിയുടെ താരിഖ് ഹിന്ദ് എന്ന് പറയുന്ന ഗ്രന്ഥം ഇന്ന് ലോകത്തുണ്ട്, വിപണിയിലുണ്ട്. ഇതൊക്കെ വായിച്ചാൽ മനസ്സിലാകും 11-ാം നൂറ്റാണ്ടിലും 12-ാം നൂറ്റാണ്ടിലും ഒക്കെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരുന്ന പിന്നോക്ക വിഭാഗം മനുഷ്യർ എന്തായിരുന്നു ഈ രാജ്യത്ത് അനുഭവിച്ചെന്ന് മനസ്സിലാവും. വർണ്ണാശ്രമം നമുക്കറിയാം, ബ്രാഹ്മണിക്കൽ സിദ്ധാന്തത്തിൽ ബ്രഹ്മാവിന്റെ മുഖത്തുനിന്നാണ് ബ്രാഹ്മണന്മാരുണ്ടായത്, ബാഹുക്കളിൽ നിന്നാണ് ക്ഷത്രിയന്മാരുണ്ടായത്, തുടയിൽ നിന്നാണ് വൈശ്യന്മാരുണ്ടായത്, കാൽപാദങ്ങളിൽ നിന്നാണ് ശൂദ്രരുണ്ടായത്. ഈ നാല് വർണ്ണാശ്രമത്തിലും പെടാത്ത മനുഷ്യർ, ഈ നാല് വർണ്ണങ്ങളിൽ പെടാത്ത മനുഷ്യരെ മനുഷ്യരായിട്ട് പോലും കണ്ടിട്ടില്ല. അതുകൊണ്ടല്ലേ മഹാത്മാഗാന്ധിയുടെ മുഖത്ത് നോക്കി വൈക്കത്തെ മനയിലെ തമ്പുരാൻ പറഞ്ഞത് അവർ നീചജന്മങ്ങളാണ്. ഏതവസരത്തിൽ? വൈക്കം ക്ഷേത്രത്തിന്റെ സമീപത്തുകൂടി മനുഷ്യന് വഴി നടക്കാൻ, കീഴ്ജാതിക്കാർക്ക് വഴി നടക്കാനുള്ള അവകാശത്തിന്റെ പേരിൽ അവകാശം നൽകണം, മനുഷ്യർക്ക് സമീപത്തുകൂടി നടക്കാനുള്ള അവകാശം നൽകണം എന്നതിന്റെ പേരിൽ നടന്ന ചരിത്ര പ്രസിദ്ധമായ സമരമുറയുടെ പേരാണ്, സമരത്തിന്റെ പേരാണ് വൈക്കം സത്യാഗ്രഹം. അന്ന് മനക്കലെ തമ്പുരാൻ പറഞ്ഞത് അവർ നീചജന്മങ്ങളാണെന്ന്. അങ്ങനെ നീചജന്മങ്ങളായി മനുഷ്യനെ അടിമകളാക്കി അടിച്ചമർത്തപ്പെട്ട ഒരു കാലഘട്ടത്തിൽ അവർ വിമോചനം ആഗ്രഹിച്ചിരുന്നു.
അതുകൊണ്ടാണ് മുസ്ലിം അല്ലാത്ത നാസ്തികനായ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞത് അവർണർക്ക് നല്ലത് ഇസ്ലാം എന്ന് പറയേണ്ടി വന്നത്. എന്തുകൊണ്ട്? ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തിന്റെ വൈവിധ്യം ഉൾക്കൊണ്ടതുകൊണ്ടൊന്നുമല്ല സഹോദരൻ അയ്യപ്പൻ അത് പറഞ്ഞത്. കാരണം അങ്ങനെ ഇരുന്നെങ്കിൽ ഇസ്ലാമിലേക്ക് സഹോദരൻ അയ്യപ്പനും കൂടി സ്വീകരിച്ചേനെ. പക്ഷെ അതല്ല കാരണം. എന്തുകൊണ്ട്? മനുഷ്യർക്ക് മൗലികമായ അവകാശം, മനുഷ്യനെയെല്ലാം ഒരേപോലെ കാണുന്ന ഒരു സംസ്കാരം ഇസ്ലാമിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. മുഗൾ സാമ്രാജ്യം മാത്രം 315 വർഷത്തോളം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെയുള്ള ഭൂരിപക്ഷ ജനങ്ങൾ മുഴുവൻ മുസ്ലിമീങ്ങളായിരുന്നു. മുസ്ലിമീങ്ങളാക്കിയവർ? ഒരിക്കലുമില്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് പല സംസ്കാരങ്ങൾ, മഹിതമായ സംസ്കാരങ്ങളൊക്കെ സ്ഥാപിക്കപ്പെട്ടത്, ഇവ ഈ കാണുന്ന വികസനങ്ങൾ, ഇന്ന് കാണുന്ന നമ്മൾ ലോകാത്ഭുതങ്ങളിൽ പലതും അവരുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്. അമ്പരചുംബികളായ ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ അവരുടെ കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ടതാണ് പലതും. നിങ്ങൾ നോക്കൂ, ആ മനുഷ്യർ, ഈ മുഗളന്മാർ ഈ രാജ്യത്തെ ചൂഷണം ചെയ്തിരുന്നു എങ്കിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനത ഒറ്റക്കെട്ടായി അവർക്കെതിരെ സമരം നടത്തി ബ്രിട്ടീഷുകാരെ ഇന്ത്യ മഹാരാജ്യത്തിന് ഓടിച്ചതുപോലെ അവരെ ഓടിക്കില്ലായിരുന്നു. ഒരു ഹ്രസ്വമായ കാലയളവ് കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ യുദ്ധം നടത്തിയില്ലേ? പോർച്ചുകാർക്കെതിരെ നമ്മൾ സമരം നടത്തിയില്ലേ? ഡച്ചുകാർക്കെതിരെ നമ്മൾ സമരം നടത്തിയില്ലേ? എന്തുകൊണ്ട് മുഗളന്മാർക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി കൊണ്ട് സമരം നടത്തിയില്ല? അവർ നമ്മൾ ഇവിടുന്ന് ഓടിച്ചില്ല. എന്തുകൊണ്ട് അവർ കൊണ്ടുവന്ന ആശയവും സംഹിതയൊക്കെ നമ്മൾ ഉൾക്കൊള്ളുകയും ഇന്ന് ഈ രാജ്യത്തെ കാണുന്ന കോടിക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായി ഒക്കെ എങ്ങനെയാണ്? അപ്പൊ അതൊരു മഹിതമായ സംസ്കാരവും ആശയവുമായതുകൊണ്ടാണ് ഇവിടെയുള്ള ഭൂരിപക്ഷ ജനത അത് ഉൾക്കൊള്ളാൻ തയ്യാറായത്. അപ്പൊ അതുകൊണ്ട് സഹോദര, സംസ്കാരവും ഇന്ത്യയുടെ പൈതൃകവും ഒക്കെ പറഞ്ഞു വരുമ്പോൾ പറയാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉൾക്കൊള്ളിച്ചെന്ന് പറയുന്നത് കേൾക്കാനുള്ള താല്പര്യം കൊണ്ടാണ്. അല്ലാതെ ഇങ്ങനെ വന്നിരുന്ന് വലിയ ഒരു യോഗി വര്യനെ പോലെ വന്നിരുന്ന് വിഡ്ഢിത്തവും അസംഭവ്യവും ഒന്നും ഇവിടെ പറയരുത്.